അടുത്തത് നമുക്കിന്ന് മലയാളം അക്ഷരങ്ങളിൽ ലാസ്റ്റ് കീ കൂടി പഠിക്കാം. ലാസ്റ്റ് റോയിലുള്ളത്, ബാക്കി മൊത്തത്തിലുള്ളത് അത് പഠിച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കൂടി പഠിക്കാം. ഓക്കെ, അടുത്ത കുഞ്ഞു വിരലിലാണ് ക, ള, സ, ച, ങ, വീണ്ടും അതേ വിരൽ തന്നെ ച, ഡ. മലയാളം പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് അക്ഷരം പഠിക്കാൻ. ഫ, ഷ, ഡ, ണ, അത് ട. അങ്ങനെ അടിച്ച് പഠിക്കണം. ഓക്കെ, മനസ്സിലായോ? ഹലോ. അപ്പോൾ ഇങ്ങനെ അടിച്ച് അഞ്ച് ദിവസം അടിച്ച് പഠിച്ചാലേ ഇതിൻ്റെ അക്ഷരങ്ങൾ പിടികിട്ടൂ. ക, ള, സ, ച, ങ, ച, വലത് സൈഡ് ഡ, ഫ, ഷ, ഡ, ണ, ട, ഇങ്ങനെ അടിക്കണം. അപ്പോൾ ഇത് ഫുള്ളും അക്ഷരങ്ങളാവും. പിന്നെ ഷിഫ്റ്റ് താത്തിട്ട്, പിന്നീട് ഷിഫ്റ്റ് താത്തിട്ടാണ് ഈ മുകളിൽ കിടക്കുന്ന ഈ അക്ഷരങ്ങളെല്ലാം ഷിഫ്റ്റ് താത്തടിക്കുന്നതാണ്. ഖ, ഇൽ, ശ, ഛ, ഞ, ഇൺ, അതെല്ലാം ഷിഫ്റ്റ് താത്ത് വെച്ചിട്ടാണ് അടിക്കുന്നത്. ഓക്കെ, കാണാൻ പറ്റില്ലേ? കാണാമല്ലോ. ഇൽ, ഖ, ഇൽ, ശ, ഛ, ഞ, ഇൻ, ഇറ്റ, ഹ, ബ, ഠ, ഇതെല്ലാം അങ്ങനെയാണ് അടിക്കുന്നത്. ഓക്കെ, അതെല്ലാവരും അടിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. വരുന്ന പരീക്ഷയ്ക്ക് പോകാൻ താല്പര്യം, മലയാളത്തിന് പോകാൻ താല്പര്യമുള്ളവർക്കൊക്കെ അടിച്ച് പഠിക്കാൻ. ഞാൻ ഓരോ റോയിലുള്ളതും അടിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ഫസ്റ്റ് തുടങ്ങണതും എ അടയാളം, ക, ത, ര, അങ്ങനെ അതും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന ഡോട്ട്, ആ അടയാളം, ഉ അടയാളം, ഈ അടയാളം, മുകളിലുള്ളത് ഴ, ജ, പ, ഞ. അത് ഷിഫ്റ്റ് താത്തിട്ടാണ് മുകളിൽ, അതിൻ്റെ മുകളിൽ കിടക്കുന്ന ഒരു കീയിൽ തന്നെ രണ്ടക്ഷരം വീതം അടിക്കാനുണ്ട്. ഷിഫ്റ്റ് താത്തും. ഇംഗ്ലീഷിലാണെങ്കിൽ അത് ക്യാപിറ്റൽ ലെറ്ററും സ്മാൾ ലെറ്ററും അങ്ങനെയാണ്. മലയാളത്തിൽ അങ്ങനെയല്ല, ഒരു കീയിൽ രണ്ടക്ഷരം വേറെ വേറെ അക്ഷരങ്ങളാണ്. ഒരു കീയിൽ വേറെ വേറെ അക്ഷരങ്ങളാണ് അടിക്കാൻ. മായുടെ കൂടെ മാ, മാ അത് അം അടയാളമാണ്. അം, കം, ഞം, തം, അങ്ങനെയുള്ള അം അടയാളമാണ് മാ അക്ഷരത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഏര കൂടെ ഏ അടയാളം, ക, ഖ, ത, ദ, രാ ഇറ്, അങ്ങനെ ഈ അടയാളം വള്ളി, ഈ ഉ ഊ അടയാളം, ആ ആ അടയാളം, സെമി കോളൻ, ഡോട്ട്, രണ്ട് ഡോട്ടുള്ളതുണ്ട്, ഇന്ന, അങ്ങനെയാണ് അടി. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. malayalam പഠിച്ച് വരുന്ന പരീക്ഷയ്ക്ക് എഴുതുക, എഴുതി പാസ്സാവുക. ഒരു ജോലി കിട്ടാൻ എളുപ്പമാണ്. മലയാളവും malayalam ലോവറും ഇംഗ്ലീഷ് ഹയറും ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് ടൈപ്പ് റൈറ്റിംഗ്. ഓക്കെ.